ചൊവ്വാഴ്ച പുലർച്ചെ കോഴിക്കോട് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന വാടക വീട്ടിൽ നിന്നാണ് അൻപത്തിരണ്ട് പാചക സിലിണ്ടറുകൾ കണ്ടെത്തിയത്. ബി ജെ പി ഉള്ളിയേരി മണ്ഡലം സെക്രട്ടറിയായ ജയൻ കെ ജോസ് താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നാണ് അനധികൃതമായി സൂക്ഷിച്ച നിലയിൽ പാചക സിലിണ്ടറുകൾ കണ്ടത്. ഏറെക്കാലം ജയൻ വീട്ടിൽ നിന്ന് അനധികൃതമായി സിലിണ്ടറുകൾ കച്ചവടം ചെയ്യുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് അനധികൃതമായി സൂക്ഷിച്ച സിലിണ്ടറുകൾ പിടികൂടിയത്. ഗ്യാസ് നിറക്കാൻ ഉപയോഗിക്കുന്ന റീഫിൽ മെഷീനും കണ്ടെത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് കാലി സിലിണ്ടറുകളും ഇരുപത് വാതക സിലിണ്ടറുകളുമാണ് കണ്ടെടുത്തത്. നിയമപ്രകാരം അളവിൽ കൂടുതൽ പാചക സിലിണ്ടറുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് കുറ്റകരമാണെന്ന് കൊയിലാണ്ടി താലൂക്ക് സപ്ലൈ ഓഫീസർ ചന്ദ്രൻ കുഞ്ഞിപ്പറമ്പത്ത് പറഞ്ഞു.
കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് ജെ എൻ ജോസ് എന്ന് പറയുന്ന ആൾ വാടകയ്ക്കെടുത്ത ഒരു വീട്ടിൽ ഗ്യാസ് മാറ്റി നിറക്കുന്നതെന്നുള്ളൊരു അനോണിമസ് ആയിട്ടുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ഇവിടെ ധാരാളം സിലിണ്ടറുകൾ, അൻപത്തിരണ്ട് സിലിണ്ടറുകൾ ഇവിടെ കണ്ടെത്തിയത്. അതേപോലെ തന്നെ ഗ്യാസ് മാറ്റി നിറക്കാനുള്ള ഒരു മെഷീൻ ഞങ്ങൾക്ക് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് നാട്ടിന് വളരെ വലിയ ആപത്താണ്. കാരണം മാറ്റി നിറക്കുന്ന സമയത്ത് ഏതെങ്കിലും വിധത്തിലുള്ള സ്പാർക്കോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ നാട്ടിന് ഏത് വിധത്തിലാണ് പ്രതിഫലനം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല.
വലിയ ആപത്തിൽ നിന്നാണ് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുടെ ഫലപ്രദമായ ഇടപെടൽ വഴി ഒഴിവായത്. സിലിണ്ടറുകളിൽ വാതകം നിറക്കുന്നതിലൂടെ സ്ഫോടനം സംഭവിച്ചിരുന്നുവെങ്കിൽ പ്രദേശം ഒന്നാകെ തന്നെ നാമാവശേഷമാകുമായിരുന്നു. റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ നാരായണൻ, ബിജു, ബീന, സുനിൽകുമാർ, ശ്രീജ അടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. വൈകാതെ തന്നെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ശേഷമാകും തുടർ നടപടിയെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. Kairali News, Kozhikode.